ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അൺബോക്സിങ് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എന്താ പറയുക, ഒരു പ്രൊഡക്റ്റിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ വിളിക്കാം. അപ്പോൾ തമ്പനിയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാനൊരു ചെറിയൊരു ഡ്രോൺ വാങ്ങി. DJI MINI 4K എന്നാണ് ഡ്രോണിൻ്റെ പേര്. അപ്പോൾ ആ ഒരു ഡ്രോണിനെ നിങ്ങളെ പരിചയപ്പെടുത്താം, അല്ലെങ്കിൽ ആ ഒരു ഡ്രോൺ വാങ്ങിക്കുമ്പോൾ ആ പെട്ടിക്കകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് നിങ്ങളെ പരിചയപ്പെടുത്താം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് വരാം. നമ്മുടെ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ഡ്രോണാണ്. ഒരു കുഞ്ഞൻ ഡ്രോൺ അതിനകത്ത് മടക്കി ഒതുക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ ചെറുതാണ്, അതേപോലെ തന്നെ ഒത്തിരി വെയിറ്റ് ഇല്ല. 249 ഗ്രാമാണ്, അതേപോലെ 250 ഗ്രാമിന് താഴെ വരുന്നൊരു ഡ്രോണാണ്. ഒത്തിരി വെയിറ്റും കാര്യങ്ങളൊന്നും നമുക്ക് തോന്നിക്കുന്നില്ല കേട്ടോ. അതിന് ക്യാമറയ്ക്ക് ഒരു ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബോക്സിൽ വേറെ എന്തൊക്കെയുണ്ടെന്നുള്ളതും കൂടി നോക്കാം. ഓക്കെ, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തുനിന്ന് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബോക്സ് ഇരിപ്പുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ബോക്സിനകത്ത് നിന്ന് കിട്ടിയൊരു ബോക്സാണിത്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പേപ്പേഴ്സ് ഇരിപ്പുണ്ട്. അതേപോലെ കേബിളുകൾ കുറച്ചിരിപ്പുണ്ട്. ഇതെന്താ സ്ക്രൂ ഡ്രൈവറോ? കേബിളുകൾ ഇരിപ്പുണ്ട്. 1, 2, ഒത്തിരി കേബിളുകൾ ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അതേപോലെ പേപ്പേഴ്സും ഒരു കുറവുമില്ല. അപ്പോൾ അത്രയൊക്കെയാണ് ആ പെട്ടിക്കകത്തുണ്ടായിരുന്നത്. ഓക്കെ, അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടിയതാണ്. ഇതെനിക്ക് തോന്നുന്നു ചാർജിങ് കേബിളാണെന്ന് തോന്നുന്നു. ഡ്രോൺ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് കേബിളാണ് സി പോർട്ട്. അതേപോലെ ഈ ഒരു കേബിൾ കിട്ടിയിട്ടുണ്ട്. അതെന്തിനുള്ളതാണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ സെയിം മോഡലൊരു വേറൊരു കേബിളും കൂടെ തന്നിട്ടുണ്ട്. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓക്കെ, എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു ലീഫും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ലീഫ് നമുക്കൊരു സെപ്പറേറ്റ് രണ്ടെണ്ണം സ്പെയർ വന്നിട്ടുണ്ട്. അപ്പോൾ റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളൊക്കെയാണ് അത് തന്നിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒത്തിരി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനമാണ് DJIയുടെ എന്ത് സാധനം മേടിച്ചാലും, DJI എന്നല്ല ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റും വേണമെന്ന് തോന്നുന്നു. എന്ത് പ്രൊഡക്റ്റ് മേടിച്ചാലും അവരുടേതായ കുറച്ച് സ്റ്റിക്കേഴ്സ് നമുക്ക് ഡ്രോണിൽ അവിടെ ഇവിടെയൊക്കെ ഒട്ടിക്കാനായിട്ടുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആട്ടോ. അത് DJIയുടെ തന്നെ ഒത്തിരി സ്റ്റിക്കേഴ്സ് വന്നിട്ടുണ്ട് അതിനകത്ത്.
ഓക്കെ, ഇനി നമ്മുടെ ബോക്സിൽ ബാക്കിയുള്ളത് നമ്മുടെ ആ ഒരു DJIയുടെ റിമോട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റിമോട്ട്. റിമോട്ടിന് അത്യാവശ്യം വെയിറ്റ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഡ്രോണിനേക്കാൾ കൂടുതൽ വെയിറ്റ് തോന്നിക്കുന്നുണ്ട്, വലിപ്പം തോന്നിക്കുന്നുണ്ട്. ഞാൻ ആ ഡ്രോണൊന്ന് എടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഡ്രോണിനേക്കാൾ വലിയ റിമോട്ടും അതേപോലെ തന്നെ വെയിറ്റും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ബോക്സിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് പെറുക്കി വെക്കാം. എന്നിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ഇത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആ ഒരു ബോക്സിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ചാർജിങ് കേബിളാണ്. ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഡ്രോണും അതേപോലെ റിമോട്ട് ചാർജ് ചെയ്യാനായിട്ടും ഈ ഒരു കേബിൾ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്കുള്ളത് ഒരു C to C ഒരു കണക്റ്റിംഗ് കേബിൾ. ഇത് നമ്മുടെ ഫോണും റിമോട്ടും തമ്മിൽ കണക്ട് ചെയ്യാനാണ്. അതേപോലെ തന്നെ ഒരു ലൈറ്റ്നിങ് ടു സിയും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വിങ്സും ആ ഒരു വിങ്സ് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ ഡ്രൈവറും തന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻലി നോക്കേണ്ടത് നമ്മുടെ ആ ഒരു ഡ്രോണിലേക്കാണ്. അപ്പം നമ്മുടെ ഡ്രോണിലേക്ക് എടുക്കാം. ഇതൊരു 250 ഗ്രാമിൽ താഴെ വരുന്നൊരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രോണാണ്. ഒരു തുടക്കക്കാരനും ഒന്നും നോക്കാതെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രോണാണിത്. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തത്. നമുക്ക് ബിഗിനേഴ്സിന് തന്നെ രണ്ട് ഡ്രോണാണ് ഇപ്പം നിലവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. DJIയുടെ DJI MINI 4K എന്ന് പറഞ്ഞതും അതേപോലെ DJI മിനിയുടെ നിയോ എന്ന് പറയുന്നൊരു മോഡലും. നിയോയിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ വീഡിയോയുടെ ക്വാളിറ്റിയുടെ വൈസിൽ ചൂസ് ചെയ്തതാണ് ഞാനിത്. ഇനിയിപ്പോൾ നിയോയിലേക്കാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നിയോ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു വിങ്സിന് ചുറ്റും ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊരു പൊട്ടൽ കാര്യങ്ങളൊക്കെ വരാതെ നോക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ വിട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അതിനെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ. ഇനി നമ്മുടെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാമറ വന്നിട്ടുണ്ട്. ക്യാമറയ്ക്കൊരു ഗാർഡും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കൊടുത്തിട്ടുണ്ട്. ബാക്കി പറയുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ വിങ്സ് ഒന്ന് അൺഫോൾഡ് ചെയ്യാം. നമ്മൾ ഫോൾഡ് ചെയ്തിട്ടാണ്, ഇത് ഫോൾഡബിൾ ആയിട്ടുള്ള വിങ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മോഡലിന് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നിയോയിൽ അങ്ങനെയല്ല, ഓൾറെഡി ഓപ്പൺഡ് ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് അൺഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ രൂപം. ഇതിൻ്റെ ബോട്ടം ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാർജിങ്ങിൻ്റെ ആ ഒരു സ്പോട്ടും അതേപോലെ തന്നെ മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാറ്ററി വന്നിട്ടുള്ളതും ബാക്കിൽ തന്നെയാണ്. ഞാനത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനത്തെ ടൈപ്പുള്ള ബാറ്ററി ആണെന്നുള്ളത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ബാറ്ററി വന്നിട്ടുള്ളത്. ഈ ഒരു ബാറ്ററിക്ക് എനിക്ക് തോന്നുന്നു 5000 രൂപ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഡ്രോണിനകത്തിട്ട് ചാർജ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അഡാപ്റ്റർ കിട്ടും, അഡാപ്റ്ററിലിട്ട് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. അങ്ങനെ രണ്ട് ഓപ്ഷൻസിൽ ചാർജ് ചെയ്യാം. പ്രാക്ടിക്കലി അവർ പറയണത് അഡാപ്റ്റർ വാങ്ങിയിട്ട് അതിനകത്തിട്ട് ചാർജ് ചെയ്യലായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ്, ഡ്രോണിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഇതിലും വരികയാണെന്നുണ്ടെങ്കിൽ ഡ്രോണിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറയാനുള്ള കാരണം.
ഇനി നമ്മുടെ ക്യാമറയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 3 ആക്സിസ് ഗിംബൽ സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ക്യാമറയിൽ അവർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ 4K റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ക്യാമറയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ഡ്രോണിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നമ്മുടെ റിമോട്ടിലേക്ക് നോക്കാം, എന്തൊക്കെയാണ് റിമോട്ടിൽ വന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കുഞ്ഞൻ ഡ്രോണിനെ കൺട്രോൾ ചെയ്യാനുള്ള കൺട്രോളർ. ഓക്കെ, അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. നമ്മുടെ ജോയ്സ്റ്റിക്കാണ് ഈ വന്നിട്ടുള്ളത്. ഈ ജോയ്സ്റ്റിക്കിൻ്റെ സ്റ്റിക്ക് നമ്മുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക, അതിനകത്ത് പിടിപ്പിക്കുക. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പൂർണ്ണ രൂപം. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചാർജിങ് സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ സ്വിച്ചസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്വിച്ചുകൾ അവിടെ ഇവിടേക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്വിച്ച് നമ്മുടെ ഡ്രോണിൻ്റെ ഈ ഒരു റിമോട്ട് ഓണാക്കാനും ഓഫാക്കാനുള്ളതാണ്. സെൻറ്ററിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 മോഡുകളാണ് ഇതിനകത്ത് ഈ ഒരു ഡ്രോണിൽ വന്നിട്ടുള്ളത്. ആ 3 മോഡുകളിൽ കൂടെ സ്വിച്ച് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷനാണ് ആ ഒരു ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സ്വിച്ചിനെ നമുക്ക് എന്താ പറയുക, ഡ്രോണിനെ തിരിച്ച് നമ്മുടെ ഒരു ഹോം പോയിന്റിലേക്ക് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്വിച്ചാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രോൺ ഓണാക്കി ഫ്ലൈ ചെയ്യണ സമയത്ത് കാണിച്ചു തന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഏതായാലും ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വീഡിയോയും അതേപോലെ ഫോട്ടോയും സ്വിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്വിച്ചാണത്. ഇപ്പുറ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയുടെ ആംഗിൾ പൊക്കാനും താത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ക്രോൾ ബാർ പോലെ വർക്ക് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിൻ സ്വിച്ചസ് ഇതിനകത്തുള്ളത്. അപ്പോൾ ബാക്കി സ്വിച്ചുകൾ ദേ ഇവിടെ ഇവിടെയൊക്കെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. എന്താണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ഡീറ്റെയിൽ റിവ്യൂ നമുക്കിതിൻ്റെ ചെയ്യാം. ആ കൂട്ടത്തിൽ ഞാൻ പറയാം എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. ഇനി മോൾ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഫോൺ ഹോൾഡ് ചെയ്യാനുള്ളൊരു ഹോൾഡർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഹോൾഡറാണ്. നമുക്കത് പുഷ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മുടെ ഹോൾഡറിൻ്റെ താഴെയായിട്ടൊരു കേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫോണും അതേപോലെ ഈ റിമോട്ടും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ഒരു കേബിളാണ് കേട്ടോ ഇത്. അങ്ങനെ അതിൽ ഒരു പോയിൻറ്റ് നമ്മൾ ഊരിയെടുക്കുക, എന്നിട്ട് നമ്മുടെ മൊബൈലിൽ കണക്ട് ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു പ്രക്രിയ. അത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ആപ്പുണ്ട്. ആ ആപ്പ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ആ ആപ്പ് ത്രൂ ആണ് നമ്മുടെ ഡ്രോണും ഈ റിമോട്ടും ഇതൊക്കെയായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിൻലി ഈ ഒരു റിമോട്ടിനെ കുറിച്ചും അതേപോലെ ഡ്രോണിനെ കുറിച്ചും എല്ലാം പറയാനുള്ളത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ല, ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി ഡ്രോണാണ്. ഓരോ രാജ്യങ്ങളിലും ഇത് പറത്തുന്നതിനായിട്ട് ഓരോ തരത്തിലുള്ള നിയമങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ക്യാമറയുള്ള ഡ്രോണുകൾ, ക്യാമറ ഇല്ലാത്ത ഡ്രോണുകൾ, 250 ഗ്രാമിന് മുകളിലുള്ള ഡ്രോണുകൾ, അതേപോലെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് ഓരോ ഡ്രോണുകൾക്കും ഓരോ നിയമങ്ങളാണ് ഓരോ നാടുകളിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് സ്കോട്ട്ലൻഡിലാണ്. ഇവിടുത്തെ നിയമം അനുസരിച്ച് ഈ ഒരു ഡ്രോൺ നമുക്ക് ഇവിടെ പറത്തണം, വിത്ത് ക്യാമറ ഉള്ള ഡ്രോൺ ഇവിടെ പറത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ എനിക്കിതിവിടെ പറത്താൻ പറ്റത്തുള്ളൂ. അതേപോലെ ഈ ഒരു ഡ്രോൺ പറത്താനായിട്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കുറേ ഏരിയകളും ഇവിടെയുണ്ട്. അത് നമുക്ക് ഈ ഫ്ലൈ ചെയ്യണ സമയത്ത് നമുക്കൊന്നെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു DJIയുടെ ആപ്പിൽ തന്നെ നമുക്ക് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന സ്ഥലത്ത് ഇത്ര ഹൈറ്റിൽ പറത്താവുള്ളൂ, ഇവിടെ പറത്താൻ പാടില്ല, അനുവദനീയമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ നമ്മൾ ലൈസൻസ് എടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ലൈസൻസ് രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് കിട്ടും. അത് നമ്മുടെ ഡ്രോണിൽ പതിപ്പിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു സമയത്ത് ഈ ഡ്രോണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ വീഡിയോയും അതേപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.